language skill ഈ പറഞ്ഞൊരു കാര്യം നിങ്ങളെ എല്ലാവരെയും നല്ല രീതിയിൽ നിങ്ങളുടെ സ്റ്റഡീസിലായാലും നിങ്ങളുടെ കരിയറിലായാലും ഹെൽപ്പ് ചെയ്യും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾക്ക് നല്ലൊരു സ്കില്ലുണ്ട്, പക്ഷേ നിങ്ങൾക്കത് പുറത്തോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങളുടെ ഐഡിയാസ് പുറത്തു കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. ചില സാഹചര്യങ്ങളിൽ ലാംഗ്വേജ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഒരു പ്രശ്നമായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അഡീഷണൽ ആയിട്ട് ലാംഗ്വേജസ് പഠിക്കുന്നത് എന്തുകൊണ്ടും നമുക്കൊരു ബെനിഫിറ്റ് തന്നെയാണ്. കാരണം ഇതിലൂടെ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് തുറന്നു കിട്ടാൻ വളരെയേറെ സാധ്യതയുണ്ട്. ലാംഗ്വേജസ് പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം അതിൻ്റെ ഒരു ഫൗണ്ടേഷനെ പറ്റി പഠിക്കുക. എല്ലാ ലാംഗ്വേജസ് പഠിക്കാനും ഒരു ഫോർ കീ ഫൗണ്ടേഷൻ ഉണ്ട്. Listening, speaking, writing, reading. ഇതാണ് ആ പറഞ്ഞ നാല് keys. ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ബിൽഡ് ചെയ്തെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാംഗ്വേജസിലൊരു ബേസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ മദർ ടങ് നമ്മളെല്ലാവരും പഠിച്ചത് എങ്ങനെയാണ്? നമ്മൾ കേട്ടും സംസാരിച്ചൊക്കെയാണല്ലോ പഠിച്ചത്. അപ്പോൾ ലാംഗ്വേജസ് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ബിൽഡ് ചെയ്തെടുക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ലിസണിങ് എന്ന് പറയുന്നത്. ഈ ലിസണിങ് എന്ന് പറയുന്ന പ്രോസസ്സിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. അതായത് പോഡ്കാസ്റ്റ്, വീഡിയോസ്, പിന്നെ ഈ ബുക്കുകൾ ഇപ്പോൾ അവൈലബിൾ ആണ് ഒരുപാട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ലിസൺ ചെയ്ത് കേട്ട് പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ ഉള്ളത് സ്പീക്കിംഗ് സ്കില്ലാണ്. നമ്മളൊരു കാര്യം ഇപ്പോൾ ലാംഗ്വേജ് ആണ് എക്സ്പെഷ്യലി പഠിക്കാനുള്ളതെങ്കിൽ അത് നമ്മൾ സംസാരിച്ച് തന്നെ പഠിക്കണം. അതിൽ തെറ്റ് വരുമോ ഇല്ലയോ, ഗ്രാമർ മിസ്റ്റേക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് മറക്കുക. നമ്മൾ മറ്റൊരാളോട് സംസാരിക്കാൻ മാത്രമേ എപ്പോഴും നമുക്ക് നമ്മുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സ്പീക്കിംഗ് സ്കില്ലെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ് ലാംഗ്വേജിൽ. ആൻഡ് reading skill, നമ്മളിപ്പോൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പഠിക്കാൻ പറ്റും എന്ന് പറയുന്നത് ഒരു സത്യമാണ്. നമ്മൾ വായിക്കും തോറും നമ്മുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആകും. കാരണം ഗ്രാമറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ അത് വായിച്ച് തന്നെ പ്രോപ്പറായിട്ട് പഠിച്ചു കഴിഞ്ഞാലേ പറ്റുള്ളൂ. അത് വായിക്കുകയും വേണം, അതിനോടൊപ്പം തന്നെ മറ്റുള്ളവരോട് സംസാരിച്ച് നിങ്ങളുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ writing. അപ്പോൾ നിങ്ങൾ തന്നെ എപ്പോഴും നിങ്ങൾക്കൊരു ഡയറിയോ എന്തെങ്കിലും എഴുതാൻ ശ്രമിക്കുക. അതിലൊരുപാട് മിസ്റ്റേക്ക് വരും. ആ മിസ്റ്റേക്ക് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് നിങ്ങൾ തന്നെ അത് സൊല്യൂഷൻ കണ്ടെത്തുകയും ചെയ്യണം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ കുറച്ചും കൂടി അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. ഇത് മാത്രമല്ല, ഇതേപോലെ ഒരുപാട് ഒരുപാട് ടിപ്സ് ഉണ്ട് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ Campus Search ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.